ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് എം ടി ആണ് വന്നേക്കുന്നത്. M T one five B S six മോഡലാണ്. അപ്പോൾ വന്നേക്കുമ്പോൾ കംപ്ലൈൻറ്റ് പറയുമ്പം കംപ്ലൈൻ്റ് ഇല്ല, ജസ്റ്റ് ഒന്ന് കൂളന്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ എം ടി വൺ ഫൈവിൻ്റെ എങ്ങനെ കൂളന്റ് ചേഞ്ച് ചെയ്യാം, ബെസ്റ്റ് കൂളന്റ് ഏതാണെന്ന് വെച്ചാൽ ഞാനൊരു പറയുന്നത്. ബെസ്റ്റ് കൂളന്റ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് മോട്ടൂളിലാണ് കൂളന്റ് യൂസ് ചെയ്യുന്നത്. ഏറ്റവും സൂപ്പർ ബൈക്കിനായാലും ഏതായാലും നമുക്ക് ഏറ്റവും ഉം, എന്താ ബെസ്റ്റ് എന്ന് പറയുന്നത് ഈ കൂളന്റ് മോട്ടൂൾ തന്നെയാണ്. ഏറ്റവും ലോ ബഡ്ജറ്റ് നോക്കുമ്പം, അല്ല ബഡ്ജറ്റ് കഴിഞ്ഞ് ബാക്കി വേറെ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ലോ ബഡ്ജറ്റിലായാലും നല്ലൊരു സാധനം, നല്ലൊരു ക്വാളിറ്റി ഉള്ളതെന്ന് പറഞ്ഞാൽ മോട്ടൂളിൽ തന്നെ കൂളൻ്റാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ വണ്ടി വൺ ഫൈവ്. അപ്പോൾ ഇതിന് കൂളൻ്റ് മാറാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കൂളൻ്റ് ഇതാണ് മോട്ടൂളിൻ്റെ. ഇതിന് ഹൈബ്രിഡാണ്, ഹൈബ്രിഡ് ടച്ച് ഉള്ള സാധനമാണ്. നമുക്ക് എക്സ്ട്രാ വെള്ളം ചേർക്കുകയൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതാണ് ഈ മെയിൻ കാര്യം. അല്ല മറ്റുള്ള കൂളൻ്റ് പറയുമ്പോൾ നമുക്ക് വെള്ളം ആ, ചേർക്കേണ്ട ആവശ്യം വരും. അത് മീൻ വാട്ടർ വാട്ടറാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം ചേർക്കാത്തതുകൊണ്ട് ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ റേഡിയേറ്ററിനൊന്നും ഡസ്റ്റ് I mean തുരുമ്പ് കയറാതിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ള വെള്ളം ചേർന്ന് ചിലപ്പോൾ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പം ഡയറക്റ്റ് ലിക്വിഡ് ആയതുകൊണ്ട് നമുക്ക് റേഡിയേറ്ററിന് വേറെ ഡാമേജും കാര്യങ്ങളൊന്നും വരത്തില്ല, തുരുമ്പ് വരത്തില്ല, ഡസ്റ്റ് വരത്തില്ല. അപ്പോൾ മാറാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ നമ്മുടെ ഈ ഒരു പീസുണ്ട്, ഈ ഒരു ടാങ്കിനിവിടെ വരുന്ന പീസ് നാല് സ്ക്രൂ നിർത്തിയേക്കുന്നത്. ഇതാദ്യം ഊരി എടുക്കുക. എന്നിട്ട് അതുപോലെ നമുക്ക് ഈ സിലിണ്ടറിന് ഇവിടെ ഇവിടെ ഒരു ബോൾട്ടുണ്ട്, എട്ടിൻ്റെ ബോൾട്ട്. ആ ബോൾട്ട് ഊരിയിട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് കൂളൻ്റ് മാറ്റാൻ പറ്റും. അതുപോലെ നമുക്ക് കൂളിൻ്റെ ടാങ്ക് വരുന്ന കാണുമ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്താണ് വരുന്നത് കൂളൻ ടാങ്ക്. ഈ ടാങ്ക് രണ്ട് ബോൾട്ട് രണ്ട് ബോൾട്ട് അയച്ചിട്ട് ഇതിനകത്തുള്ള പഴയ കൂളൻ്റ് നമുക്ക് ഡ്രെയിൻ ചെയ്ത് കളയാൻ പറ്റും. അതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കിയേക്കാം, നമുക്ക് വീഡിയോ എടുക്കേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. എം ടി വൺ ഫൈവ് ആയാലും വി ത്രീ അങ്ങനെയുള്ള ബൈക്കിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ മീൻസ് ഈ താഴത്തെ ഈ കൂളിൻ്റെ ടാങ്ക് ഉണ്ട്, ഈ ടാങ്ക്. അപ്പോൾ ഇതിനകത്ത് പറ്റി പിന്നെ കൂളെന്ന് പറഞ്ഞ സംഭവമില്ല. എടുത്തപ്പം കൂളൻ ലെവലെന്ന് പറഞ്ഞ സംഭവമില്ല. പിന്നെ ഈ ഒരു ക്യാപ്പ് മിക്കവാറും ആരും ശ്രദ്ധിക്കാറില്ല, ഈ ഒരു ക്യാപ്പ് വണ്ടിയെ കൂളൻ ടാങ്കിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം നമ്മൾ നമ്മൾ എം ഡി ആയാലും വി ത്രീ ഉള്ളവരെ ഫ്രണ്ട്സും ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു ക്യാപ്പ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ കൂളൻ്റെ ടാങ്ക് മിക്കവാറും ഇതിൻ്റെ ക്യാപ്പ് തെറിച്ച് പോകാറുള്ളതാണ്, തെറിച്ച് പോകാറുണ്ട് അല്ലെങ്കിൽ ഊരി പോകാറുണ്ട് ഈ ഹാർഡായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഊരി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കൂളറിനകത്ത് ഡസ്റ്റ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യാൻ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഊരി എടുക്കുമ്പോഴായാലും ഇതിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് മാറി വിടുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഒന്ന് സ്ട്രോങ് ആയിട്ട് സെറ്റ് ചെയ്തിടും. ഇതാണ് ഇതിനകത്തെ അവസ്ഥ, ഇതിനകത്തൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് ഈ ട്യൂബെല്ലാം ട്യൂബെല്ലാം റിമൂവ് ചെയ്ത് നല്ല വൃത്തിക്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൂളൻ്റ് മാറുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു റേഡിയേറ്ററിനകത്തുള്ള ആ ബാക്കിയുള്ള കൂളൻ്റ് വരണേ വേണ്ടി നമുക്ക് ഈ ഒരു ഈ ഒരു റോസ് ഈ ഒരു റോസോടെ ഊരി വിട്ട് കഴിഞ്ഞാൽ മാക്സിമം ഉള്ള കൂളൻ്റ് എല്ലാം ഈ ഊരിപ്പോരും. എന്നാലേ നമുക്ക് ആ ഒരു മാക്സിമം ഉള്ള അതിനകത്ത് പഴയ ഉള്ള കൂളൻ്റ് എല്ലാം നമുക്ക് ഊരിപ്പോരത്തുള്ളൂ. ഇങ്ങനെ ചെയ്യണം.
ഈ ഓസറ്റാണ് ആദ്യം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മോട്ടറിൻ്റെ ഓയിൽ ഓയിൽ ഒഴിക്കാൻ പോവാണ്. അതിൽ നമ്മൾ ഒത്തിരി ഓവറായിട്ട് നമ്മൾ ഓയിൽ കൂളൻ്റ് മാറാതെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് ഡസ്റ്റ് എല്ലാം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് മെയിൻ വാൾട്രി വാട്ടർ യൂസ് ചെയ്ത് ഇതിനായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് അത്ര വലിയ പ്രശ്നമായിട്ടില്ല, അപ്പോൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ ഇത് ഓയിൽ ഒഴിക്കാൻ പോവാണ്, കൂളൻ്റ് ഒഴിക്കാൻ പോവാണ്. അതുപോലെ നമ്മൾ കൂളൻ്റ് ഒഴിക്കുമ്പം വണ്ടി മാക്സിമം ലെവൽ നോക്കി ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടി കുറച്ച് നേരം വണ്ടി സ്റ്റാർട്ടിങ് എടുത്തേക്കുക. സ്റ്റാർട്ടിങ് ഇട്ട് കഴിഞ്ഞിട്ട് മാക്സിമം കൂളൻ്റ് വലിച്ചെടുത്തതിന് ശേഷം പിന്നെ പിന്നെ ഫില്ല് കൊടുക്കുക. അതുപോലെ നമുക്ക് കൂളൻ്റ് ഫില്ല് ചെയ്തതിന് ശേഷം മീൻസ് രണ്ട് ദിവസം ഓടി കഴിഞ്ഞിട്ട് ഓയിൽ കൂളൻ്റ് കുറവുണ്ടെങ്കിൽ ഒന്നൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ ടാങ്ക് പറഞ്ഞ കൂളൻ്റ് ടാങ്ക് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മൾ കൂളൻ്റ് ഫില്ല് ചെയ്ത് ഇന്നലെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓവറായിട്ടല്ല, അതിന് ആ മാക്സിമം ലെവലിൽ തന്നെ നമ്മൾ കൂളൻ്റ് ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് മതി, ഇതിനപ്പുറത്ത് നമ്മൾ ഒഴിക്കാൻ പാടില്ല. ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂളൻ്റ് ഓവർഫ്ലോ ആയിട്ട് പോകത്തേ ഉള്ളൂ, കൂളൻ്റ് ഓവർഫ്ലോ ആയിട്ട് പോകത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഓവറായിട്ട് ഒഴിക്കാൻ പറ്റില്ല. അതിന് ആവശ്യമുള്ള എത്ര അളവാണെന്ന് വെച്ചാൽ അത്രയും മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അത് കൂടെ ഒഴിക്കാനില്ല. അത് കുറവുണ്ടെങ്കിൽ മാത്രം നമുക്കൊന്ന് റീഫിൽ ചെയ്ത് കൊടുത്താൽ മതി, അല്ലാതെ നമ്മൾ ഓവർ ഒഴിക്കാൻ പാടില്ല. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമുക്കിനി കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഫാനൊന്ന് വർക്കായി കഴിഞ്ഞിട്ട് നമുക്ക് കൂളൻ്റെല്ലാം കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് റീഫിൽ ചെയ്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൂളൻ്റ് ചേഞ്ച് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ബാക്കിയുള്ള ഫിൽറ്റർ പീസൊക്കെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളതുകൊണ്ട് കൂളൻ്റ് ടാങ്കിന് ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ഒരു വെക്കുമ്പോൾ മറക്കാൻ ശ്രദ്ധിക്കണ ആ റബ്ബർ ക്യാപ്പ് ക്യാപ്പ് കറക്റ്റ് ആണോ നോക്കുക, സെറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് വണ്ടി ടെസ്റ്റ് അടിച്ച് നോക്കാം.
ഫ്രണ്ട്സ്, നമ്മുടെ എം ഡിയുടെ coolant changing കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വീഡിയോസിന് വേണ്ടി എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ I D ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത വർക്ക് കാണാം.